ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കൊള്ളിയും ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
കൊള്ളി മുറിക്കുന്നുണ്ട്. അപ്പോൾ കൊള്ളിയിലേക്ക് മഞ്ഞൾപ്പൊടി ഇടണം, പിന്നെ ഉപ്പ് ഇടണം.
അപ്പൊ എന്നെ കൊള്ളി വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ചമ്മന്തിയാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും കാന്താരി മുളകും ഇട്ടിട്ടുണ്ട്. അതിലേക്ക് അതിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഈ കളിക്കുന്നുണ്ട്. ഇതാണ് പൂക്കി. അവിടെ പറ്റും പൊട്ടത്തി.
ടേസ്റ്റ് ഉണ്ടോ ചക്കു?
ഞാൻ എല്ലാം തിന്നു.
ആണോ?
പൂച്ചക്ക് പാൽപ്പൊടി കൊടുക്കുന്നു.
വെള്ളം നല്ലോണം.
കൊള്ളിന്ന് പുറത്തേക്ക് വരുന്നുണ്ട് വെള്ളം. അപ്പൊ നമ്മൾ ചമ്മന്തിയായി.
അപ്പൊ ഇതിലേക്ക് തന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അപ്പൊ ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഉപ്പ് പറ്റി നോക്കി. അപ്പൊ ചക്കി കളി എങ്ങനെയാണ്? കൊള്ളിയിലൊക്കെ ഇതുമുണ്ട്, ബേക്കറി, പിന്നെ കായ്ക്കൊല രണ്ടെണ്ണം ഉണ്ട്. അന്നല്ലേ ഇത് ഇട്ടിട്ട് ഇത് ഉപ്പളല്ലേ വെക്കുന്നേ? കുക്കറിന് വിസിൽ കളയുന്നുണ്ട്.
യോ സക്കു, വിസിൽ ഇങ്ങോട്ടോക്ക്.
പുറത്തേക്ക് വന്നിട്ടുണ്ട് വലിയ മനുഷ്യൻ. അപ്പൊ എല്ലാവരും കൊള്ളിയും കൊണ്ട് ഇരുന്നിട്ടുണ്ട്.
നമുക്ക് പാട്ടുണ്ടല്ലോ.
അപ്പൊ നമ്മ ചായ കുടിക്കലായി. നോക്കറോ. വേണ്ട വേണ്ട.
ചമ്മന്തി ആവശ്യമില്ല.
ക്യാമറമാൻ.
കഴിക്കുന്നില്ല, ഞാൻ കളവ് പറഞ്ഞ. നല്ല ഫുള്ള്.
ഞാൻ കായ തിന്നുന്നുണ്ട്.
ഒന്നാരിങ്ങനെ എടുക്കുമ്പോ അങ്ങനെ വെച്ചു.
ചമ്മന്തിയും കൂടി.
ചമ്മന്തി.
മതി. അപ്പൊ കൊള്ളിയെല്ലാം തീർത്തിട്ടുണ്ട്. ഇത് അവസാനത്തെ കഷ്ണം തീർന്നു.
മതി മതി.
ചെറുതൊന്നും.
മതി. മതിന്നേ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാം, അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ.
ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.